ലോകം ഉറ്റുനോക്കുന്നത് എന്താകും ഇനി ഇറാനും അമേരിക്കയും ഇസ്രായേലും എന്നുള്ള വിഷയത്തെക്കുറിച്ചാണ്. പക്ഷേ ഇറാൻ്റെ സംഭവ വികാസങ്ങളെക്കുറിച്ച് നമുക്ക് പഠിക്കാൻ പറ്റുന്ന സാഹചര്യങ്ങളൊക്കെ പഠിച്ചു നോക്കുമ്പം ഇറാൻ രണ്ട് കാര്യങ്ങളാണ് വ്യക്തമാക്കുന്നത്. കൂടെ നിൽക്കേണ്ട ആളുകൾ കൂടെ നിൽക്കാതെ നമുക്കെതിരെ പ്രവർത്തിക്കുകയാണെങ്കിൽ ഏറ്റവും ആദ്യം നന്നായിട്ട് പ്രഹരം ശേ പ്രഹരശേഷിയുള്ള വിഭവങ്ങളെ അങ്ങോട്ട് അയക്കും. അതാദ്യമായി പരാമർശിക്കുന്നത് ഒന്ന് ജോർദാൻ്റെ കാര്യമാണ്, രണ്ടാമത് ഈ ഖത്തറിൻ്റെ കാര്യമാണ്. നമുക്കറിയാം ഖത്തറാണെങ്കിലും ജോർദാനാണെങ്കിലും അമേരിക്കയുടെ കുറേയൊക്കെ കാര്യങ്ങൾ കൊണ്ട് തന്നെ അവർ മുന്നോട്ട് പോകുന്നത്. പക്ഷേ ഇറാനെ സംബന്ധിച്ചിടത്തോളം ഈ ഭാഗത്ത് ഏറ്റവും നന്നായി പ്രവർത്തിക്കാൻ ഞങ്ങളുണ്ടായിരിക്കെ നിങ്ങളൊരു സപ്പോർട്ടിൻ്റെ സാഹചര്യം ഉണ്ടായിട്ടും എന്തുകൊണ്ട് കൂടെ നിൽക്കാൻ പറ്റുന്നില്ല? ന്യായമായ അവകാശങ്ങൾ തന്നെയാണ്. പക്ഷേ ഇറാനെ സംബന്ധിച്ചിടത്തോളം അത് തന്നെയാണ് അവരുടെ പൊസിഷനും. എന്നാൽ അമേരിക്കയുടെ ഭാഗമായി നിൽക്കുന്ന ഈ ജോർദാനും അതുപോലെ ഖത്തറും അവർക്ക് അമേരിക്കയെ ചൊടിപ്പിക്കാൻ പോയിട്ട് ചോ എന്ന് പോലും സംസാരിക്കാൻ പറ്റാത്തൊരു സാഹചര്യത്തിൽ അത്രമേൽ വലിഞ്ഞു മുറുക്കി വെച്ചിരിക്കുകയാണ് അമേരിക്ക എന്ന് പറയുന്ന രാജ്യം ഈ രണ്ട് രാജ്യങ്ങളെയും. അതുകൊണ്ട് അവിടെ പെട്ട് കിടക്കുകയാണ്, എന്താകും എന്തോ എന്നുള്ളത്. പിന്നെ ഒരു ഡിപ്ലോമാറ്റിക് സൈഡ് നമ്മൾ ചോദിക്കുമ്പം പറയുന്ന ഒരു കാര്യമുണ്ട്. ഈ ഇറാൻ എന്ന് പറയുന്ന രാജ്യം ഷിയാക്കളാണ്, അവർ വലിയ രൂപത്തിൽ അരക്ഷിതാവസ്ഥ മുന്നോട്ട് കൊണ്ടുപോകുന്ന രാജ്യമാണ്. അതുകൊണ്ട് തന്നെ ഖത്തർ അതിലേക്ക് തലവെച്ച് കൊടുത്താൽ ഉള്ള സമാധാനവും പോകുമെന്നൊക്കെ പറയുന്നുണ്ടെങ്കിൽ ഇത്തരം സാഹചര്യത്തിൽ തല പോകുമെന്ന ഉറപ്പ് കിട്ടിയാൽ എന്തെങ്കിലുമായിട്ടൊന്ന് അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്യലായിരുന്നു ഈ ഖത്തറിന് നല്ലതെന്ന് പറയുന്ന പല ആളുകളെയും നമ്മൾ വായിച്ചു കഴിഞ്ഞു. അപ്പോൾ ഇന്ന് എന്താണെങ്കിലും ഇപ്പോൾ അത് ലാസ്റ്റ് ആറ് മണിക്കൂറിന് മുമ്പ് തന്നെ അത്യാധുനിക ആയുധങ്ങളൊക്കെ അൽ ഉദൈദ് വിമാനത്താവളത്തിലേക്ക് അഥവാ ഇസ്രാ ഈ അമേരിക്കയുടെ ബേസ്മെൻറ്റിലേക്ക് വന്ന് ഇറങ്ങിയിട്ടുണ്ട് എന്ന് പറയുമ്പം ഇറാനെ സംബന്ധിച്ചിടത്തോളം വളരെ വലിയ കലി പൂത്തിരിക്കുകയാണ്, കലി പൂണ്ടിരിക്കുകയാണ്. കാരണം അവരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും അടുത്ത് അമേരിക്കയ്ക്ക് എങ്ങനെ നഷ്ടം വരുത്താൻ പറ്റും, അതങ്ങനെ തന്നെ ചെയ്യുക എന്നേ ഉള്ളൂ. അത് ഖത്തർ എന്ന് പറയുന്ന രാജ്യത്തോട് ഇറാന് പ്രത്യേകിച്ച് ദേഷ്യമോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാകില്ല. എങ്കിലും ഇവിടെ സ്ഥിതി ചെയ്യുന്നത് അമേരിക്കയുടെ അസറ്റാണ്. അതുകൊണ്ട് തന്നെ അവിടെ ഒന്നുമല്ലാതായിരിക്കുക, അത് സീറോയിലേക്ക് കൊണ്ടുവരിക എന്ന് പറയുന്നത് ഇസ്രാ ഇറാൻ്റെ ഏറ്റവും വലിയ ടാസ്കും അതുപോലെ തന്നെ ഹോട്ട് പോയിൻറ്റും ആയിരിക്കും. അതുപോലെ തന്നെയാണ് ഈ ജോർദാൻ്റെ കാര്യം. മിക്കവാറും നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂൺ മാസം ആവർത്തിച്ചതുപോലെ കുറഞ്ഞ ഈ മിസൈലുകൾ കൊണ്ട് ഈ ജോർദാൻ അതുപോലെ തന്നെ ഖത്തറിനെയും അവരുടേതായിട്ടുള്ള ബേസ്മെൻറ്റുകൾ മാത്രം ആക്രമിച്ച് ഒതുക്കാനായിരിക്കാം ശ്രമമെങ്കിൽ, പക്ഷേ അതിന് തിരിച്ചടി എങ്ങനെയാണോ ഇസ്രായേലിൻ്റെ ഭാഗത്തു നിന്നും അമേരിക്കയുടെ ഭാഗത്തു നിന്നും മറ്റ് നാറ്റോ സഖ്യത്തിൻ്റെ ഭാഗത്തു നിന്നും തുർക്കിയുടെ ഭാഗത്തു നിന്നൊക്കെ എങ്ങനെയാണ് വരുന്നത്, അതിനനുസരിച്ചായിരിക്കും പ്രഹരശേഷി ഖത്തറിലും ജോർദാനിലും കൂടുക എന്നും. ഇത് കേൾക്കുമ്പോൾ നമുക്ക് ചെറിയൊരു ആശങ്കകളൊക്കെ ഉണ്ടാവും. സ്വാഭാവികമാണ്. നമുക്ക് അറിയുന്നവരും അറിയാത്തവരുമായിട്ടുള്ള ഒരുപാട് ആളുകൾ ഈ സൗദി അല്ല ഖത്തറിൽ കഴിഞ്ഞുകൂടുന്നുണ്ട് പ്രവാസ ലോകത്ത്. പക്ഷേ നിങ്ങളെ പേടിപ്പിക്കാൻ വേണ്ടി പറയല്ല, ഇത് എവിടെ ഉണ്ട് എന്ന് ചോദിക്കുമ്പം ഇറാൻ്റെ മിലിറ്ററി I R G സിയുടെ പേജിൽ പോയി നോക്കിയാൽ നിങ്ങൾക്കിത് മനസ്സിലാക്കാൻ പറ്റും. അല്ലാതെ ഞാൻ നിങ്ങളോട് എതിർകക്ഷിയോ അല്ലെങ്കിൽ നിങ്ങളെ പേടിപ്പിക്കാൻ വേണ്ടിയിട്ടോ അല്ല കാര്യങ്ങൾ പറയുന്നത്. ഈ കാര്യം ഇത്രമേൽ വളരെ സങ്കീർണമാണെന്നുള്ളത് നമ്മളൊന്ന് അറിഞ്ഞു വെക്കുക, അത്രയേ ഉള്ളൂ.
ഇനി നമ്മളെ കൊണ്ടെന്തോ ചെയ്യാൻ പറ്റും? ഒന്നും ചെയ്യാൻ കഴിയില്ല. ഇവരുടെ ഡിപ്ലോമാറ്റിക് പ്ലാറ്റ്ഫോമിൽ എങ്ങനെ ഇവർ ആഭ്യന്തരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ നീക്കുപോക്ക് നടത്തുന്നതെന്ന് നമുക്കറിയില്ല. പക്ഷേ ഇപ്പം അടുത്തായിട്ട് ഈ ആറ് മണിക്കൂറിനിടയിൽ വന്നിട്ടുള്ള വാർത്തക്കനുസരിച്ച് പറയുകയാണെങ്കിൽ അവിടെ ഈ ഇറാൻ്റെ അടുത്തുനിന്ന് വരുന്ന മിസൈലുകളൊക്കെ അവിടെ തടഞ്ഞു നിർത്താനുള്ള വ്യോമ സംവിധാനങ്ങളൊക്കെ നിലയുറപ്പിച്ച് കഴിഞ്ഞു എന്നുള്ളതാണ്. അഥവാ നേരത്തെ ഉള്ളതിനേക്കാൾ നേരോ സിസ്റ്റം ത്രീയും അതുപോലെ തന്നെ ആ താഡ് സംവിധാനവും അയോൺ ഡോമൊക്കെ ഈ പിന്നെ അൽ ഉദൈദ് ഭാഗപ്രദേശത്ത് ഉണ്ട്, അല്ലെങ്കിൽ അവിടെ സ്ഥാപിച്ചു കഴിഞ്ഞു എന്ന റിപ്പോർട്ട് ആറ് മണിക്കൂർ മുമ്പ് വന്നിട്ടുണ്ടായിരുന്നു. അതിൻ്റെ സാറ്റലൈറ്റ് ചിത്രങ്ങളൊക്കെ നമ്മൾ കണ്ടതുമാണ്. അത് നമ്മുടെ മറ്റൊരു വീഡിയോയിൽ കണ്ട് നമ്മൾ കാണിച്ചു തന്നിട്ടുണ്ട്. എന്താണ് ഈ ഇപ്പം നിലവിൽ നിൽക്കുന്ന ഏറ്റവും വലിയ സാഹചര്യമെന്ന് വെച്ചാൽ, അബ്രഹാം ലിങ്കനിൽ നിന്ന് എന്തെങ്കിലും ഒന്ന് തൊടുത്തു വിട്ട് കഴിഞ്ഞാൽ അവിടെ പ്രശ്നമുണ്ടാവും എന്നുള്ളതിൽ യാതൊരു തർക്കവുമില്ല. അപ്പം ചുരുക്കം എപ്പോൾ വേണമെങ്കിലും പൊട്ടിപ്പുറപ്പെടാൻ പാകത്തിലുള്ള ഒരു യുദ്ധമുനമ്പിലാണ് ഈ മിഡിൽ ഈസ്റ്റ് നിൽക്കുന്നത് എന്ന് പറഞ്ഞ് പേടിപ്പിക്കാനല്ല, മറിച്ച് ഈ ട്രംപ് പറയുന്നുണ്ട് നമുക്ക് സൈന്യത്തിനെ ഉപയോഗിക്കേണ്ടി വരില്ല, പക്ഷേ ഒരു ഡീലിന് വേണ്ടി ഇറാൻ തയ്യാറാകണം, ഇറാൻ നമ്മൾ പറയുന്നത് കേൾക്കണമെന്നാണ് അതിൻ്റെ പച്ച മലയാളം. പക്ഷേ ഇറാൻ പറയുന്നു, നിങ്ങൾ പറയുന്നത് പോലെ ഏകപക്ഷീയമായിട്ടുള്ള ഒരു ഡീല് നമുക്ക് ആവശ്യമില്ല, നിങ്ങൾ വന്നത് യുദ്ധത്തിനാണെങ്കിൽ നമുക്കതിലൂടെ സൈനിക നടപടി ചെയ്ത് കാണിക്കാം, പക്ഷേ നമുക്കൊരൊറ്റ ആഗ്രഹമുള്ളൂ, നിങ്ങളെ നശിപ്പിക്കുക, ഞങ്ങൾക്ക് ജയിക്കണമെന്നുള്ള ആഗ്രഹമൊന്നുമില്ല. അവിടെയാണ് നമ്മൾ ഈ ഖത്തറിനെയൊക്കെ പേടിക്കേണ്ടത്. കാരണം അവർക്ക് അന്ത്യശാസനമായിട്ട് ആയത്തുള്ള ഖാംനഈ കൊടുത്തത് തന്നെ നമ്മൾ ജയിക്കണം. അത് മരണപ്പെട്ട് ജയിച്ചാലും വേണ്ടില്ല, മരിക്കാതെ നിലനിൽപ്പോടുകൂടെ ജയിച്ചാലും വേണ്ടില്ല, അവരെ ഒടുക്കം കണ്ട് ഒടുക്കം കണ്ടിട്ട് നമ്മൾ ആ ഇവിടെ നിന്ന് വിട്ടു പോവുകയുള്ളൂ. എത്ര നാൽപ്പത് കൊല്ലത്തെ കലി പൂണ്ടിരിക്കുകയാണ് ഇറാൻ. അവർക്കൊരവസരം കിട്ടുക എന്നത് ഇപ്പം ഇറാൻ്റെ മുമ്പിലുള്ളൂ. അതെങ്ങനെ അവസരം ഉണ്ടാകുമെന്നുള്ളത് ഇനി അറിയാനുള്ളൂ. കാരണം അത്രയും കാര്യങ്ങളൊക്കെ സംവിധാനിച്ചു കഴിഞ്ഞു. ഇനിയുള്ള അവസരം ആരുണ്ടാക്കുമെന്നുള്ളതാണ് ലോകം കാതോർക്കുന്നത്. മിക്കവാറും ഇസ്രായേലിൻ്റെ ഭാഗത്തു നിന്നാണോ ഇനി അമേരിക്കയുടെ ഭാഗത്തു നിന്നാണോ? പ്രേക്ഷകരായ നിങ്ങൾക്ക് പറയാം, ഇത് നമ്മുടെ സെക്കൻഡറി ചാനലാണ്, നിലനിൽപ്പിന് വേണ്ടി മാത്രമാണ് ഓരോ വീഡിയോ ഇടുന്നത്. സപ്പോർട്ട് ചെയ്യാൻ പറ്റുന്നവരൊക്കെ സപ്പോർട്ട് ചെയ്യുക, കൂടെ നിൽക്കാൻ പറ്റുന്നവർക്ക് കൂടെ നിൽക്കുക. നിങ്ങളുടെ നിരൂപണങ്ങൾ, അഭിപ്രായങ്ങൾ, അഭിപ്രായക്കേടുകൾ ഒക്കെയും കമൻറ്റായി രേഖപ്പെടുത്തുക, ലൈക്ക് ചെയ്യുക. പറഞ്ഞു വന്നത്, മിഡിൽ ഈസ്റ്റ് വലിയ രൂപത്തിൽ ആക്രമിക്കപ്പെടാനുള്ള സാധ്യത തള്ളിക്കളയാൻ പറ്റാത്ത രൂപത്തിലാണ് മിഡിൽ അതോ I R G സിയുടെ പേജുകളിൽ കുറിച്ചിട്ടിരിക്കുന്നത്. അവിടെ പറയുന്നത് വലിയ ഒരു സ്റ്റീം സ്റ്റീമഡ് അഥവാ കത്തിച്ച് കളയുന്ന വലിയ ചൂട് ഈ മിഡിൽ ഈസ്റ്റ് അറിയുമെന്നാണ് പറയുന്നത്. എങ്ങനെയാണോ അറിയിക്കുക എന്നൊന്നും നമുക്ക് പ്രവചനാതീതമാണ്. കാരണം നമുക്കത് അറി അതിനെക്കുറിച്ച് അറിയില്ല. എങ്കിലും അറബികൾ ഇതിനെക്കുറിച്ച് എന്തെങ്കിലും സംസാരിക്കുന്നുണ്ടാകും. ഇത്തരം മേഖലകളിൽ അത്തരം വിഷയങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ഏത് രാജ്യത്തെ ഭരണാധിപന്മാരും ശ്രമിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ശ്രമിക്കുന്നുണ്ട് എന്നൊക്കെ കേൾക്കുന്നു. പക്ഷേ ട്രംപിനെ സംബന്ധിച്ചിടത്തോളം യുദ്ധം അനിവാര്യമാണെന്നാണ് അവർ പറയുന്നത്. ഒരു ഇരട്ടത്താപ്പ് നയമാണ് ട്രംപ് സ്വീകരിക്കുന്നത്. ഒരു ഭാഗത്തിലൂടെ നയതന്ത്രപരമായിട്ടുള്ള സമീപനവും മറ്റൊരു ഭാഗത്തിലൂടെ ശ്രദ്ധ തിരിച്ചുകൊണ്ട് എങ്ങനെ പെടുന്നനെ ഇറാനെ കീഴ്പ്പെടുത്താൻ പറ്റും എന്നതൊക്കെയാണ് ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. ട്രംപിനെ കുടിച്ച വെള്ളത്തിൽ വിശ്വസിക്കാൻ പറ്റാത്ത ഒരാളായതുകൊണ്ട്, അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള ഒരു പേഴ്സണാലിറ്റി, ഒരു പേഴ്സൺ ആയതുകൊണ്ട് തന്നെ അങ്ങനത്തെ ഒരു അവസ്ഥയിൽ നമ്മൾ ആരെ വിശ്വസിക്കണം, ഏത് വാർത്തയെടുക്കണം, എങ്ങനെയാണ് നമ്മൾ ലോകത്തിന് മുമ്പിൽ ഈ കാര്യങ്ങളൊക്കെ അവതരിപ്പിക്കേണ്ടതെന്ന് പോലും അറിയാത്ത ഒരു ആ സ്ഥിതി വിശേഷമാണ്. പത്ത് വീഡിയോ, പത്ത് പത്ത് ന്യൂസ് ചാനലുണ്ടെങ്കിൽ പത്തിലും പത്ത് കോലത്തിലാണ് ഈ മിഡിൽ ഈസ്റ്റിൻ്റെ വാർത്തകൾ വന്നുകൊണ്ടിരിക്കുന്നത്. നമുക്ക് ഏറ്റവും കൂടുതൽ നമ്മൾ ആശ്രയിക്കുന്നത് ഈ മിഡിൽ ഈസ്റ്റിൻ്റെ I R G സിയുടെ ചാനലാണ്. അതുപോലെ തന്നെ അവരുടെ സ്റ്റേറ്റ് ടി വി ഒക്കെയാണ്. അതിൽ നിന്ന് വരുന്ന ഏതാനും ചില കാര്യങ്ങൾ നമ്മൾ നമ്മുടേതായ രൂപത്തിൽ അനലൈസ് ചെയ്ത് കാര്യങ്ങൾ പറയുന്നു എന്നതാണ്. എന്താ അനലൈസ്? നമ്മുടേതായ കാര്യങ്ങൾ നമ്മുടേതായ പഠിപ്പിനനുസരിച്ച് ചെയ്യുന്നു എന്നുള്ളതാണ്. അതിൽ കളവ് പറഞ്ഞിട്ട് ചെയ്യുക എന്നതില്ലാതാകാൻ നമ്മളത് പരമാവധി ശ്രദ്ധിക്കണമല്ലോ. എന്താണെങ്കിലും വരുന്നത് തടുക്കാൻ കഴിയില്ലെങ്കിലും വരുന്നതിനെക്കുറിച്ച് അറിഞ്ഞാൽ മുൻകരുതലെടുക്കാൻ മുൻകരുതലുകൾ എടുക്കാൻ സാധിക്കുമെന്നതിൽ യാതൊരു തർക്കവുമില്ല. നല്ല രീതിക്കുള്ള ഒരു നല്ല ഒരു ലോകം പൂവണയമണ പൂവണയണമെങ്കിൽ ഇന്ന് ലോകത്തെ ഏറ്റവും വലിയ ആ കള്ള ഈ ഓയിൽ കള്ളനായിട്ടുള്ള ട്രംപ് ഒന്ന് മനസ്സിരുത്തി ചിന്തിക്കേണ്ടി വരും. അല്ലാതെ വേറെ ഒരു മാർഗ്ഗവുമില്ല. ഇറാനെ സംബന്ധിച്ചിടത്തോളം അവരുടെ അഭിമാനത്തിൻ്റെ ആ ജീവാത്മാവിൻ്റെ ഏറ്റവും വലിയൊരു പൊരുതലാണ്. കാരണം ആ രാജ്യത്തിൻ്റെ എല്ലാ ആത്മാവും കുടികൊള്ളുന്നത് ഈ യുദ്ധത്തിലോടുകൂടിയാണെന്നാണ് അവർ വിശ്വസിക്കുന്നത്. ഇനി ഇതിൽ പരാജയപ്പെടുകയാണെങ്കിൽ അവർ ഇന്ന് കാണുന്ന നേതാക്കന്മാർക്ക് പകരം മറ്റൊരു നേതാക്കന്മാരെ ഈ ഇസ്രായേലും അമേരിക്കയും കുടിയിരുത്തും. അതോടുകൂടെ എല്ലാ ഭരണവും അവരുടെ കൈകളിലേക്ക് അമരുകയും ചെയ്യും. എന്താണെങ്കിലും നല്ലത് വരട്ടെ എന്ന് ആശംസിക്കുക, സപ്പോർട്ട് ചെയ്യുക. Wish you all the best. Good bye.